പ്രസിദ്ധമായ പൈക്കം മണവാട്ടി ബീവി ഉറൂസിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ഉറൂസ് കമ്മിറ്റി ചെയർമാൻ ഹനീഫ് കരിങ്ങാപ്പള്ളം പതാക ഉയർത്തി. പൈക്ക ജമാഅത്ത് ഖാസി മുഹമ്മദ് തങ്ങൾ മദനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
പ്രസിദ്ധമായ പൈക്കം മണവാട്ടി ബീവി ഉറൂസിന് ഉറൂസ് കമ്മിറ്റി ചെയർമാൻ ഹനീഫ് കരിങ്ങപ്പള്ളം പതാക ഉയർത്തിയതോടെ തുടക്കമായി. പൈക്ക ജമാഅത്ത് ഖാസി മുഹമ്മദ് തങ്ങൾ മദനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മുദരിസ് ഉസ്മാൻ റാസി ബാഖവി ഐത്തമി, ഉറൂസ് കമ്മിറ്റി ഭാരവാഹികളായ ഹാജി P M Muhammad Kunhi, J P Abdulla, B A Hameed Haji, B Kunhamu Haji, Khalid Haji Koyarkochi, B A Abdurazak, Rahim Jimmu, Ibrahim Koyarkochi, Hilton Abdulla, Abubakar Kunjippara, Abdulla Koyarkochi, Nooruddeen Parakkunnu, Abdulla N A, Ashraf Red Bull, Sharif Beettiyadukka, Sharif Goa, J P Muhammad, Nawaz Kallayam, Sharif Paika തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ജനറൽ കൺവീനർ അഷ്റഫ് ബസ്മല സ്വാഗതവും വർക്കിംഗ് കൺവീനർ ബി കെ ബഷീർ പൈക്ക നന്ദിയും പറഞ്ഞു. സയ്യിദ് മുഹമ്മദ് തങ്ങൾ മദനിയുടെ അധ്യക്ഷതയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ പ്രസിഡന്റ് സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉറൂസ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. പൈക്ക മുദരിസ് ഉസ്മാൻ നാസി ബാഖവി ഹൈത്തമി മുഖ്യ പ്രഭാഷണം നടത്തും. 20-ന് വൈകുന്നേരം മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് ഹാദി തങ്ങൾ മൊഗ്രാൽ നേതൃത്വം നൽകും. 23-ന് രാത്രി 8 മണിക്ക് സമാപന സമ്മേളനം എൻ പി എം ഫസൽ കോയമ്മ തങ്ങൾ കുന്നുംകൈ ഉദ്ഘാടനം ചെയ്യും. 24-ന് രാവിലെ 7 മണിക്ക് നൽകുന്ന അന്നദാന വിതരണത്തോടെ ഉറൂസ് സമാപിക്കും. News bureau, Kasaragod.